pathanmthitta തിരുവല്ലത്ത് നിന്ന് കാണാതായ വീട്ടമ്മയുടെയും രണ്ട് പെൺകുട്ടികളുടെയും CCTV ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിൽ ലഭിച്ചു. നിരണത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന 40-കാരി റീനയെയും മക്കളെയും കാണാതായിട്ട് ഇന്ന് 11 ദിവസമായിരിക്കുന്നു. നിരന്തരമായ കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണ് ഇവർ വീട് വിട്ട് പോയതെന്നാണ് കരുതുന്നത്. റീനയും കുട്ടികളും യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ബസ്സിൽ നിന്നിറങ്ങുന്നതും നേരത്തെ കുട്ടികൾ കുട മടക്കി പോകുന്നതും മറ്റൊരു സ്ഥലത്തൂടെ നടന്നു പോകുന്നതുമൊക്കെയായ ദൃശ്യങ്ങളാണ്. 11 ദിവസമായി ഇവരെ കാണാതായിട്ടെന്നതാണ് ഏറ്റവും ഗുരുതരമായൊരു സാഹചര്യം. CK Abhilal വിവരങ്ങളുമായിട്ടുണ്ട്. അഭിലാൽ, ഈ ദൃശ്യങ്ങൾ കൃത്യമായി ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഇവർ ക്യാമറയിൽ പതിഞ്ഞിരിക്കുന്നത്? ഈ 11 ദിവസമായിട്ട് രണ്ട് കുട്ടികളുണ്ട്. വല്ലാത്തൊരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരു സൂചനയും പോലീസിന് കിട്ടിയിട്ടില്ലേ? എന്തായിരുന്നു യഥാർത്ഥത്തിൽ പ്രശ്നം?
ഈ മാസം 17-ാം തീയതി രാവിലെയാണ് 40-കാരി റീന, മക്കൾ അക്ഷര 8 വയസ്സ്, അൽക്ക 6 വയസ്സ് എന്നിങ്ങനെ രണ്ട് മക്കളെയും കൂട്ടി റീന കാണാതാകുന്നത്. ആദ്യഘട്ടത്തിൽ ചില ദുരൂഹതകളുണ്ടായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഭർത്താവ് അനീഷ് ഭാര്യയും രണ്ട് മക്കളെയും കാണാതായി എന്നുള്ള വിവരം 2 ദിവസം വൈകിയാണ് ബന്ധുക്കളെ അറിയിച്ചത്. തുടർന്ന് റീനയുടെ സഹോദരനാണ് പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നത്. ചുരുക്കത്തിൽ വീട്ടമ്മയും രണ്ട് മക്കളെയും കാണാതായതുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾക്കടക്കം വലിയ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഈ CCTV ദൃശ്യങ്ങൾ വരുമ്പോൾ അത് പൂർണ്ണമായി മാറുന്നു എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമാണ് ഈ CCTV ദൃശ്യങ്ങൾ. ഇവരെ കാണാതാകുന്ന 17-ാം തീയതി രാവിലെ 11:30-നും 12 മണിക്കും ഇടയിൽ വിവിധ ഇടങ്ങളിൽ നിന്ന് ലഭ്യമായ CCTV camera ദൃശ്യങ്ങളിൽ നിന്നാണ് ഇവർ സ്വമേധയാ വീട് വിട്ടു പോയി എന്നുള്ളതിൻ്റെ സൂചനകൾ വ്യക്തമാകുന്നത്. ആദ്യ ദൃശ്യങ്ങൾ നിരണത്തുനിന്നും അവർ ഒരു സ്വകാര്യ ബസ്സിലേക്ക് കയറുന്നതാണ്. പിന്നീട് ബസ്സിൽ നിന്നുള്ള ചിത്രങ്ങളും ശേഷം തിരുവല്ല സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ഇവർ വന്നിറങ്ങി കടന്നു പോകുന്നതുമാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്. സ്വകാര്യ ബസ്സുകൾ ഘടിപ്പിച്ചിട്ടുള്ള ക്യാമറയിൽ നിന്നാണ് പോലീസ് സംഘം ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ ശേഖരിച്ചത്. ഇതേ പിന്തുടർന്ന് കൂടുതൽ ഇടങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഈ മൂന്നുപേരെയും കാണാതായതുമായി ബന്ധപ്പെട്ട പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം തിരുവല്ല DYSPയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘം ഈ കേസ് അന്വേഷിച്ചു വരികയാണ്. റീനയും ഭർത്താവ് അനീഷും തമ്മിൽ ദീർഘകാലമായി കുടുംബ പ്രശ്നങ്ങളുണ്ടായിരുന്നു. റീന നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുടുംബ കോടതിയിൽ കേസ് നിലനിൽക്കുകയും പിന്നീട് ഇത് ഒത്തുതീർപ്പ് ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഏറെക്കാലത്തിന് ശേഷം ഇവർ ഒന്നിച്ച് താമസിച്ചു വരികയുമായിരുന്നു. ഇതിനിടെയാണ് 17-ാം തീയതി വീട്ടമ്മയെയും രണ്ട് പെൺകുട്ടികളെയും കാണാതായത്.